പരാതി നൽകിയാൽ മാത്രം നടപടി, അതുവരെ ഞങ്ങൾക്ക് റോളില്ല എന്ന് പറയുന്ന ഒരു സർക്കാർ എന്ത് എന്ത് ധൈര്യമാണ്, എന്ത് എന്ത് രീതിയിലുള്ള അന്തസ്സാണ് ഇവിടെ ഉയർത്തിപ്പിടിക്കുന്നത്?
സ്മൃതി, ഇവിടെ ഇതിപ്പോൾ ഒരു ഗൗരവമായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയത്തെ ഒരു രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കള്ളിയിൽപ്പെടുത്തിയിട്ട് പരസ്പര ആരോപണത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇവിടെ എന്താ ഉണ്ടായ പ്രശ്നങ്ങൾ? ഡബ്ല്യു സി സിയുടെ പരാതിയെ തുടർന്നാണല്ലോ ഈ കമ്മിറ്റി രൂപീകരിക്കുന്നത്. ഞാനത് ചരിത്രത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇതുപോലെയുള്ള ധാരാളം കേസുകളും ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. രാജു പി നായരുടെ പാർട്ടി ഭരിക്കുന്ന, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെയാണ് അതിനകത്ത് ശക്തമായൊരു ഇടപെടൽ നടത്തിയത്. സർക്കാരിന് വേണമെങ്കിൽ അങ്ങനെ കമ്മിറ്റി വെക്കാതിരിക്കാനല്ലോ. അപ്പോൾ ഇവിടെ നിങ്ങൾ പറഞ്ഞ് സമർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് സർക്കാർ ഈ റിപ്പോർട്ടൊക്കെ പൂഴ്ത്തി, സർക്കാർ ഈ പീഡന വീരന്മാരൊക്കെ സംരക്ഷിക്കുന്നു എന്നാണ് ഒരു ഒരു പൊതുബോധം ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നത്. സംസ്ഥാന സർക്കാരിന് മുന്നിൽ വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു കേസിനകത്ത് സർക്കാർ എന്തെങ്കിലും അലംഭാവം കാണിച്ചിട്ടുണ്ടോ? ഞാൻ നേരത്തെ രാജു പി നായരോട് ചൂണ്ടിക്കാണിച്ചത്, നേരത്തെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ജയിലിൽ കിടന്ന ഒരു പ്രതിയുടെ കൂടെ നിന്ന് സെൽഫി എടുത്ത് ആഘോഷിച്ചവർ രാജു പി നായരുടെ പാർട്ടിയാണ്. രാജു പി നായർ ഇപ്പോൾ ഞാൻ പറയട്ടെ പറയട്ടെ അല്ലല്ല രാജു പി നായർ പറയുന്നത് നിങ്ങൾ പറഞ്ഞല്ലോ, പറയട്ടെ പറയട്ടെ ഞാൻ അല്ല എന്നെ പറയാൻ അനുവദിക്കൂ, എന്നെ പറയാൻ അനുവദിക്കൂ, എന്നെ പറയാൻ അനുവദിക്കൂ.
സർക്കാരിന് മുന്നിൽ സർക്കാരിന് മുന്നിൽ വരുന്ന കേസുകൾ എന്ന് പറയുകയാണെങ്കിൽ സനോജ്, അങ്ങനെയെങ്കിൽ എന്തിനാണ് ഒരു കമ്മിറ്റി എന്തിനായിരുന്നു? എല്ലാവർക്കും പ്രത്യേകം പരാതി കൊടുത്താൽ പോരായിരുന്നോ സനോജ്?
എന്തുകൊണ്ടാണ് ഇവർ പരാതി കൊടുക്കാത്തത്? ഈ ഇപ്പം നിങ്ങൾ ഈ പറയുന്ന ഈ റിപ്പോർട്ടിനകത്ത് നിങ്ങൾ പറയുന്നു റിപ്പോർട്ടിനകത്ത് ഇന്ന ഇന്ന ആളുകളുടെ പേരുണ്ട് എന്ന്.
ഉം
പേരുകൾ ഞാൻ കണ്ടിട്ടില്ല, ഉണ്ടാവാം ഇല്ലാതിരിക്കാം. എവിടെ വെച്ച് നടന്നു എന്നോ ആര് പീഡിപ്പിച്ചു എന്നോ ആർ ആരെ പീഡിപ്പിച്ചു എന്നൊന്നും ഇതിനകത്ത് കിട്ടിയ റിപ്പോർട്ടിനകത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നില്ല.
താങ്കൾ പറയൂ, എന്തുകൊണ്ടാണ് പരാതി കൊടുക്കാത്തത്?
സംസ്ഥാ സംസ്ഥാന സർക്കാരിന് സംസ്ഥാന സർക്കാരിന് നിലവിലുള്ള നിയമം അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ. ഇനി സംസ്ഥാന സർക്കാർ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ ഹൈക്കോടതിയിൽ കേസുണ്ട്.
അപ്പൊ നിയമമില്ലാത്തതുകൊണ്ടാണോ കോടതി ചോദിച്ചത് കേസെടുത്തൂടെന്ന്?
അല്ല, ഹൈക്കോടതി പൂർണ്ണമായി പറഞ്ഞില്ലല്ലോ. ഹൈക്കോടതി പത്താം തീയതി ആ കേസ് എടുക്കാനിരിക്കുകയല്ലേ. ഇനിയിപ്പോൾ സംസ്ഥാന നമുക്ക് കാത്തിരിക്കാം, നമുക്ക് കാത്തിരിക്കാം സ്മൃതി.
കോടതി ചോദിച്ചത് കേസെടുത്തു. ഒരു മിനിറ്റ് സനോജ്, കോടതിയുടെ വാചകം ഇതാണ് സനോജ്, കോടതിയുടെ വാചകം ഇതാണ്, കോടതിയുടെ വാചകം ഇതാണ്, സർക്കാരിന് കേസെടുത്തുകൂടെ?
അതിനകത്തൊന്നും അല്ല, അതിനകത്തൊന്നും അന്തിമമായ വിധി വന്നിട്ടില്ല. അതിനകത്ത് അന്തിമമായി കോടതി
ആദ്യത്തെ ചോദ്യമാണല്ലോ, ആദ്യത്തെ ദിവസമാണല്ലോ. ആ ദിവസം പോലും കോടതി പറയുകയാണ് ഇവർ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ്, ഇവർക്ക് ഇവർക്ക് പരാതി പറയാൻ കഴിയില്ല.
സർക്കാർ അതിന് സർക്കാർ മറുപടി കൊടുത്തിട്ടുണ്ട് സ്മൃതി. സർക്കാരിനോടുള്ള ചോദ്യങ്ങൾക്ക് സർക്കാരിനോടുള്ള അത് വിധിയൊന്നുമല്ല, നിങ്ങൾ എന്താ ആളെ തെറ്റിദ്ധരിപ്പിക്കില്ല.
ഉം
സർക്കാരിനോടുള്ള ചോദ്യങ്ങൾക്ക് സർക്കാർ കൃത്യമായും എ ജി മുഖാന്തരം മറുപടി കൊടുത്തിട്ടുണ്ട്. അതിന്മേൽ വാദം നടക്കാനിരിക്കുകയാണ്. അതിന് കയറിയിട്ട് സ്മൃതി അങ്ങ് വിധി പ്രഖ്യാപിക്കല്ല.
അല്ല, കോടതിയിലേക്ക് വരാനാണെങ്കിൽ സർക്കാരിന്റെ റോൾ എന്താണ് സനോജ്?
സർ അല്ല കോ അതാ പറഞ്ഞത്, സർക്കാരിന്റെ റോളാ സർക്കാർ നിർവഹിച്ചത്.
സർക്കാരിലേക്ക് എന്തിനാണ് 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 വിശ്വാസം?
സർക്കാർ തെറ്റായി സർക്കാർ തെറ്റായിട്ട് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ കോടതിയിൽ തെളിയട്ടെ.
സർക്കാരിൽ വിശ്വാസം അർപ്പിച്ചല്ലേ, സർക്കാരിൽ വിശ്വാസം അർപ്പിച്ചല്ലേ ഈ ഇരകൾ മൊഴി നൽകിയത് സനോജ്?
സർക്കാർ ഈ കാര്യത്തിനകത്ത് തെറ്റായ ഇടപെടലാണ് നടത്തിയെങ്കിൽ കോടതിയിൽ തെളിയട്ടെ, ഞങ്ങൾക്കൊരു ഭയവുമില്ല.
സനോജ്, സർക്കാരിൽ വിശ്വാസം അർപ്പിച്ചല്ലേ ഈ ഇരകൾ മൊഴി നൽകിയത്?
കോടതി ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും സർക്കാർ വളരെ കൃത്യമായിട്ട് മറുപടി നൽകിയിട്ടുണ്ട്. ഇനി കൂടുതൽ ആ കേസ് വാദം നടക്കുമ്പോൾ സർക്കാരിന്റെ ഭാഗങ്ങൾ പറയും.
സർക്കാരിൽ വിശ്വാസം അർപ്പിച്ചല്ലേ ഈ മൊഴി നൽകൽ?
സർക്കാർ ഇത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സർക്കാരിന് ഇപ്പോൾ കേസെടുക്കണമെങ്കിൽ നിയമപരമായി ചില തടസ്സങ്ങളുണ്ട്. അത് മുഖ്യമന്ത്രി നേരിട്ടങ്ങ് പറയുകയല്ല, അത് കൃത്യമായിട്ടും സർക്കാർ നിയമോപദേശം തേടിയിട്ടും സർക്കാരിന്റെ ബന്ധപ്പെട്ട സംവിധാനങ്ങൾ ആലോചിച്ചിട്ടുമാണ് സർക്കാർ അങ്ങനെയുള്ള നിലപാടിലേക്ക് എത്തുന്നത്.
അല്ല, ഹേമ കമ്മിറ്റിയുടെ ശുപാർശയില്ലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. hema committee ശുപാർശ ചെയ്യണമെന്നാണോ?
ഹേമ കമ്മിറ്റിയുടെ ശുപാർശ ഇല്ല എന്ന് മാത്രമല്ല, ഹേമ committee justice Hema തന്നെ കത്തു, ജസ്റ്റിസ് ഹേമ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിയമം അറിയാത്ത ഒരാളല്ലല്ലോ.
കത്ത് കൊടുക്കാൻ എന്ത് അവകാശം?
അങ്ങനെയാണെങ്കിൽ അങ്ങനെ അങ്ങനെ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഹേമ ആ ആ കമ്മിറ്റി പറയണ്ടേ, ഇങ്ങനെ ഇന്ന സംഭവങ്ങളുണ്ട്,
What is the right of Hema?
അത് അത് മാത്രമല്ല, അതും കടന്നല്ലേ hema committee പോലീസിന് പരാതി കൊടുക്കണം, പല പോലീസിനെ സമീപിക്കണം എന്ന് കൂടി നിങ്ങൾ പറഞ്ഞു.
ഇന്നയാളാണ്. അവർ അവർ പറയണ്ടേ, അവർ പേര് പറയണ്ടേ? ജസ്റ്റിസ് ഹേമക്ക് ജസ്റ്റിസ് ഹേമ എന്തുകൊണ്ടാ പേര് പറയാതിരുന്നത്? നിങ്ങളെന്താ ആ ചോദ്യം ചോദിക്കാത്തത്? ജസ്റ്റിസ് ഹേമയുടെ മുന്നിൽ ഇന്ന ഇന്ന ആളുകൾ പീഡിക്ക പീഡിപ്പിക്കപ്പെട്ടു, എന്നെ ഇന്ന ആളുകൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റിസ് ഹേമയല്ലേ അതിനകത്ത് ഒന്നാം സാക്ഷിയായി നിൽക്കേണ്ടത്? അവരല്ലേ ആ പേര് സർക്കാർ മുന്നിൽ പറയേണ്ടത്?
എന്താണ് ശ്രീ V K Sanoj, രാജ്യത്തെ നിയമം എന്താണ്?
പറഞ്ഞിട്ടുണ്ടോ?
ഇരകളുടെ പേര് പറയുമോ?
പറഞ്ഞിട്ടുണ്ടോ?
ഇരകളുടെ പേര് പറയാമോ?
ഇരകളുടെ പേരല്ല, വേട്ടക്കാരുടെ പേര് പറയണ്ടേ?
ഇരകളുടെ പേര് ആർക്ക് വെളിപ്പെടുത്തണം? ആർക്കറിയണം ഇവിടെ ഇരകളുടെ പേര്?
വേട്ടക്കാരന്റെ പേര് പറയണ്ടേ? വേട്ടക്കാരന്റെ പേര് പറയണ്ടേ സ്മൃതി? അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അറിയില്ല, ഞങ്ങൾക്കറിയില്ല.
എനിക്കറിയില്ല. ആ അതാ അതാ പറഞ്ഞത്. ആ സർക്കാർ മുമ്പിലുള്ള അറിവ് വെച്ചിട്ടല്ലേ സർക്കാർ ഇടപെടുക. നിങ്ങൾ പറയും
സർക്കാരിന് മുന്നിലല്ലേ റിപ്പോർട്ട് ഇരിക്കുന്നേ,
സ്മൃതി, അറിയാത്ത കാര്യങ്ങൾ അന്വ- അറിയാനാണ്
നിങ്ങൾക്കറിയാത്തൊരു കാര്യം, നിങ്ങൾക്കൊരു അറിയാത്തൊരു
സർക്കാരിനല്ലേ അറിയുക
അന്വേഷണം എന്ന് പറയുന്നത്.
കാര്യം, പൊതുസമൂഹത്തിൽ ഇല്ലാത്തൊരു കാര്യം നിങ്ങളങ്ങ് സങ്കല്പിക്കുകയാണ്.
ആരുടെ നേരെയാണ് വിരൽ ചൂണ്ടിയത്? സർക്കാരിനല്ലേ അറിയുക സനോജ്, ഞങ്ങൾക്കല്ലല്ലോ.
നിങ്ങൾ സങ്കല്പിച്ചിട്ട് എന്തുകൊണ്ട് കേസെടുത്തിട്ടില്ല എന്ന് നിങ്ങൾ
സങ്കല്പിക്കാൻ
അറിയാത്ത കാര്യം
ചോദിക്കുകയാണ്.
ഇടവരുത്തണ്ടെന്നേ, സങ്കല്പിക്കാൻ
അറിയുന്നതിന് നടത്തുന്ന ഒരു പ്രോസസ്സിന്റെ
നിങ്ങൾ സങ്കല്പിച്ചിട്ട്
ഇടവരുത്തണ്ടെന്നേ, വ്യക്തമായ മറുപടി നൽകിയാൽ മതി.
പേരാണ് അന്വേഷണം.
എന്തുകൊണ്ട് കേസെടുത്തിട്ടില്ല, ഇത് നിയമവിരുദ്ധമാണ് എന്നെല്ലാം നിങ്ങളങ്ങ് സമർപ്പി സമർത്ഥിച്ചിട്ടങ്ങ് പ്രചരിപ്പിക്കുകയാണ്.
എന്തുകൊണ്ട് കേസെടുത്തില്ല എന്ന ചോദ്യം കോടതി പോലും ചോദിച്ചിട്ട് പിന്നെയും പറയുകയാണ് എന്തുകൊണ്ട് കേസെടുത്തില്ല.
ആ ചോദ്യമാണ് ഇപ്പൊ. ആ കോടതി ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. കോടതി ചോദിച്ച എല്ലാ ചോദ്യത്തിനും ഉത്തരം കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി പത്താം തീയതി കാണാം, ഇനി പത്താം തീയതി കാണാം.
അത് പറയേണ്ടി വരുമല്ലോ, അത് പറയേണ്ടി വരുമല്ലോ. കോടതി എന്താണ് പറഞ്ഞത്?
ആ കോടതി അന്തിമ കോടതി അന്തിമമായിട്ട് വിധി പറഞ്ഞിട്ടില്ല.
സീൽ വെച്ച കവറിൽ മുഴുവൻ റിപ്പോർട്ടും ഇവിടെ വേണമെന്ന് കോടതി പറഞ്ഞു.
കോടതി അന്തിമമായിട്ട് വിധിയൊന്നും പറഞ്ഞിട്ടില്ല.
സീൽ വെച്ച കവറിൽ നിങ്ങൾ പുറത്തേക്ക് വിട്ടതും പുറത്തേക്ക് വിടാത്തതുമായ മുഴുവൻ രേഖകളും ഇങ്ങോട്ട് തരൂ എന്ന് കോടതി പറഞ്ഞോ?
കോടതി കോടതി ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും കോടതിയിൽ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും കോടതിയിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. കോടതി അന്തിമമായിട്ട് ആ കാര്യത്തിൽ വിധി പറഞ്ഞിട്ടില്ല.
അപ്പൊ എന്തിനായിരുന്നു ഒരു കോടി ആറ് ലക്ഷത്തി അൻപത്തി ആറായിരം രൂപയ്ക്ക് ഇങ്ങനെ ഒരു കമ്മിറ്റി?
പത്താം തീയതി കേസെടുക്കാനിരിക്കുകയാണ്.
ഇവർക്കിങ്ങനെ കോടതിയിലേക്കും പോലീസിലേക്കും പോയാൽ മതിയായിരുന്നല്ലോ.
നിങ്ങൾക്കിതിന് ഇത് ഇത് ഇതുവരെ നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? സിനിമാ മേഖലയിലെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ് ആ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് നിരവധി തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് സ്മൃതി.
എന്താണ് സർക്കാരിന്റെ ഉദ്ദേശം എന്ന് അറിയാത്തത് കൊണ്ടാണ് ഈ ചോദ്യം സനോജ്.
നിങ്ങളിപ്പോൾ വലിയ വലിയ ആക്ഷേപത്തോടെ കോൺക്ലേവ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
എന്തൊക്കെയാണ് ഈ നിരവധി തീരുമാനങ്ങൾ?
ഷാജി എൻ കരുണിനെ ചെയർമാനാക്കിയിട്ട് സിനിമാ മേഖലയിൽ ഒരു നയം കൊണ്ടുവരാൻ ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മുടെ സംസ്ഥാനം തയ്യാറാവുകയാണ്.
ഉം ഉം ഇപ്പോൾ ആരോപണ വിധേയനായ രഞ്ജിത്തുമുണ്ട് സംഘാടകനായി.
നിങ്ങൾ പറഞ്ഞോ? നിങ്ങളോട് പറഞ്ഞോ? നിങ്ങളാണോ ഇത് തീരുമാനിക്കുന്നത്?
സ്മൃതി ഒരു കാര്യം സ്മൃതി ഒരു കാര്യം പറഞ്ഞോട്ടെ,
കോൺക്ലേവിൽ ആരൊക്കെ പങ്കെടുക്കുന്നത് സ്മൃതിയാണോ
അല്ല,
വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു
തീരുമാനിക്കുന്നത്?
സംഘാടകരുടെ പേരിൽ
കാര്യം കൂടി
എങ്ങനെയാണ് അതിന്റെ
അതുണ്ടായിരുന്നല്ലോ.
പറഞ്ഞോട്ടെ.
കോൺക്ലേവ് എന്ന് സ്മൃതിയോട് പറഞ്ഞോ?
അല്ലല്ലോ, ആരൊക്കെ ചേർന്നാണ് ഈ കോൺക്ലേവ് നടത്തുക എന്ന് വാർത്ത വന്നതാണല്ലോ.
അത് അത് പറയട്ടെ.
ഉം
കോൺക്ലേവ് നടത്താൻ വേണ്ടിയിട്ട് സർക്കാരിന് സർക്കാരിൻ്റെതായ സംവിധാനമുണ്ട്. സ്മൃതി ഇപ്പൊ പറയുന്നു കോൺക്ലേവിൽ കോൺക്ലേവിൽ ഇന്ന ഇന്ന ആളുകളാണ് പങ്കെടുക്കുക, കോൺക്ലേവിൽ വേട്ടക്കാരാണ് വന്നിരിക്കുക എന്നൊക്കെ നിങ്ങളങ്ങ് വ്യാഖ്യാനിച്ചിട്ടങ്ങ് പ്രചരിപ്പിക്കല്ലേ?
എല്ലാത്തിനും സംവിധാനമുണ്ട്. അതെങ്ങനെയാ അത് എല്ലാവരും വന്നിരിക്കുന്നു എന്ന് എന്ന് പറഞ്ഞാൽ പിന്നെ അവരും ഉണ്ടാവുമല്ലോ.
കോൺക്ലേവിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നോ? കോൺക്ലേവിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നോ?
എല്ലാവരും വന്നിരിക്കുന്നല്ലേ പറഞ്ഞത്?
അതൊക്കെ
മന്ത്രിയാണ് പറഞ്ഞത്,
ആരാണ് രഞ്ജിത്ത്?
വിശദാംശങ്ങൾ പുറത്തു വരട്ടെ സ്മൃതി.
സജി ചെറിയാനാണ് പറഞ്ഞത്,
രഞ്ജിത്ത് ആരാണ്?
എല്ലാവരും എന്ന് പറഞ്ഞാൽ സിനിമക്കാരെ കുറിച്ചാണ് പറയുന്നത്.
സനോജ് സജി ചെറിയാനാണ് പറഞ്ഞത് എല്ലാവരും വന്നിരിക്കുമെന്ന്.
എല്ലാവരും എല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് സ്മൃതി എങ്ങനെയാണെങ്കിൽ വ്യാഖ്യാനിക്കുക?
ഇല്ല, നിങ്ങൾ വ്യാഖ്യാനിക്കാൻ ഇടവരുത്തണ്ട. നിങ്ങൾക്കൊരു വ്യക്തത തരാമല്ലോ. എത്ര ദിവസമായില്ലേ, ഒരു വ്യക്തതയുണ്ടോ?
ആ അതിലൊന്നും അതിലൊന്നും ഒരു വ്യക്തത അതിലൊന്നും ഒരു വ്യക്തത കുറവില്ല.
ഇങ്ങനെ തട്ടി തട്ടി മാറ്റുകയല്ലേ?
നിങ്ങളാണ് അവ്യക്തത ഉണ്ടാക്കുന്നത്. ആ കോൺക്ലേവിന്റെ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, സിനിമാ മേഖ മലയാള സിനിമാ മേഖലയിൽ ഇന്ന് നിലനിൽക്കുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ സംബന്ധിച്ച് justice Hema committee report സർക്കാരിന് കൊടുത്തിട്ടുണ്ട്.
ഉം ഉം
ആ റിപ്പോർട്ടിനെ കുറിച്ച് സമഗ്രമായി പഠിക്കാനും വിലയിരുത്താനും സർക്കാരിന് സർക്കാരിൻ്റെതായ സമയവും സംവിധാനമുണ്ട്. അതിനകത്ത് ഒരു കാര്യമാണ്, ഒരു കോൺക്ലേവ് നടത്തിയിട്ട് ഒരു കോൺക്ലേവ് നടത്തിയിട്ട് കാര്യങ്ങൾ പഠിക്കുക, കാര്യങ്ങൾ ഇടപെടുക എന്നുള്ളത് അതൊരു നയം രൂപീകരിക്കാനാണ്.
അതെ, നാലര വർഷമൊക്കെ ചുരുങ്ങിയ കാലയളവാണ്, ഇനി ഒരുപാട് സമയം കിടക്കല്ലേ? ആ ഈ നയം രൂപീകരിക്കാനുള്ള ആവശ്യമൊക്കെ എത്തിയിട്ട് വർഷങ്ങളായി സനോജ്.
ഷാജി എൻ കരുണിനെ പോലെയുള്ള മുതിർന്ന ഒരാളെ അതിനെ ചെയർമാനാക്കി വെച്ചിട്ടുണ്ട്. ആ എന്നാ നയം രൂപീകരിക്കാൻ പിന്നെ നിങ്ങളെ ഏൽപ്പിക്കാം.
ഇനിയും നയരൂപീകരണത്തിൽ ചർച്ചയാണ്. നയം രൂപീകരിക്കാനുള്ള ശുപാർശയൊക്കെ എത്തിയിട്ട് കാലങ്ങളായി.
പിന്നെ എന്താണ് സ്മൃതി പറയുന്നത്?
ഡബ്ല്യു സി സി ഒരു ശുപാർശ നൽകി, hema committee ഒരു ശുപാർശ നൽകി.
ഒരു ഒരു സംസ്ഥാന ഗവൺമെന്റ് എന്ത് ചെയ്യണം എന്നാ പറയുന്നത്? സംസ്ഥാന ഗവൺമെന്റ് എന്ത് ചെയ്യണം എന്നാ നിങ്ങൾ ഈ പറയുന്നത്?
ഈ നാലര വർഷത്തിന് മുൻപ് തന്നെ ഈ റിപ്പോർട്ട് കിട്ടിയ ഉടനെ നടപടിയെടുക്കണമായിരുന്നു.
സംസ്ഥാന ഗവൺമെന്റ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്,
സ്മൃതി
ഉം
ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമേ ഇങ്ങനൊരു സിനിമാ നയം രൂപീകരിക്കാൻ ഒരു സർക്കാർ മുന്നോട്ട് വന്നിട്ടുള്ളൂ.
സ്മൃതി
തുടങ്ങി ഈ കേരളത്തിൽ മാത്രമുള്ള കാര്യങ്ങൾ പറയാം.
സിനിമാ നയം എന്ന് സിനിമാ നയം എന്ന് പറഞ്ഞാൽ സിനിമാ നയം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കേരള സർക്കാരിനോടൊക്കെ വിരോധമുണ്ടോ? അതൊക്കെ നിങ്ങൾ അവിടെ വെച്ചേക്ക്.
ശരി ശരി, അത് താങ്കളുടെ വ്യാഖ്യാനത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ?
ആ അതൊക്കെ അതൊക്കെ നിങ്ങൾ അതൊക്കെ പ്രകടിപ്പിച്ചോ, അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യം. അല്ലല്ല, ഒന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഡബ്ല്യു സി സിക്ക് മനസ്സിലായത് എന്താണെന്ന് ഇപ്പോൾ താങ്കൾ കണ്ടല്ലോ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് ബോധ്യപ്പെടുത്തൂ. കേരളത്തിലെ പൊതുസമൂഹം എന്ന് പറയുന്നത് മാധ്യമങ്ങൾ മാത്രമാണെന്ന് നിങ്ങൾ താങ്കൾക്ക് പരിഹസിക്കാം.
അതാ അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ
സ്മൃതി സ്മൃതി ഒരു കാര്യം,
അങ്ങനെ
പറഞ്ഞല്ലോ നിങ്ങൾ പറഞ്ഞല്ലോ
ഒരു
പരിഹസിക്കുമ്പോൾ ഡബ്ല്യു സി സി ഒന്ന് ബോധ്യപ്പെടുത്തൂ.
എന്ത് അല്ലല്ല
അവസാനമായിട്ട് ഒരു കാര്യം
ആശ ഒന്ന്
എന്നെ പറയാൻ അനുവദിക്ക് സ്മൃതി.
പറയാനുണ്ട്.
പറയട്ടെ, ആശയ്ക്കൊരു അവസരം കൊടുക്കൂ സനോജ്.